ഹായ്. അപ്പൊ നമ്മളെ എൻ്റെ ആങ്ങളെ നാത്തൂനും മക്കളും എല്ലാം പോവാണ്. അവരിപ്പം ശനിയാഴ്ച ആയപ്പോൾ വന്ന് ഇതെല്ലാം സെറ്റ് ചെയ്ത് ഒതുക്കി, എനിക്കൊന്നും ചെയ്യണ്ട, എല്ലാം ഒതുക്കി പെറുക്കി വെച്ചും പോവാണ്. അപ്പൊ ഈ അമ്മയെ ആർക്കും പരിചയം ഉണ്ടാകത്ത ഇതാരാന്ന് ചോദിക്കുമായിരിക്കും. ഈ അമ്മ നമ്മുടെ അയലോക്കത്തെ അമ്മയാണ് കേട്ടോ. അപ്പൊ എന്നെ കാണാൻ വേണ്ടി വന്നതാണ്. ഇപ്പൊ അയലോക്കക്കാരിയല്ലേ, നമ്മുടെ കൊച്ചല്ലേ, നമ്മൾ കാണാൻ വന്നതാണ്. അപ്പൊ അവരുടെ കൂടെ അമ്മ ഇറങ്ങിയാണ്. അപ്പൊ രേഷയും പിള്ളേരെല്ലാം പോവാണ്. സുണ്ടപ്പം ഭയങ്കര ബഹളമാണ് ഇവരുടെ കൂടെ പോകണമെന്നും പറഞ്ഞ്.
ദേ ഞാൻ ഒരുക്കി എടുത്ത് കൈ പിടിച്ചിട്ടുണ്ട്.
ആ അതെ, എപ്പോഴും മോന്ന് മോന്ന് തീർപ്പിച്ച് വെച്ചേക്കുക.
ഇനി എന്നാവുമെന്ന് എനിക്കറിയത്തില്ല.
ആ എന്താണ് ഭയങ്കര സങ്കടമാണ് കേട്ടോ. ഇത്ര ദിവസം ഇവരെ കൂടെ നിന്നിട്ട് ഇവരൊക്കെ പോകുമ്പോൾ ഭയങ്കര വിഷമമുണ്ട്. കണ്ണോടെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഈ പെണ്ണ് കെട്ടിക്കുന്ന പോലെ സീനൊന്നും ഉണ്ടാക്കരുത്, കരഞ്ഞ് ബഹളമൊന്നും ഉണ്ടാക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ പിന്നെ എനിക്കിവിടെ കരച്ചിലും പിടിച്ച് നിൽക്കാൻ പോവാണ്.
ഇതാണ് എൻ്റെ നാത്തൂനാണ്. അപ്പൊ ഇവള് ഭയങ്കര സപ്പോർട്ടാണ് എനിക്ക്. കാരണം കൂടപ്പുറപ്പിനെ പോലെ തന്നെ എല്ലാം ഓടി നടന്ന് ചെയ്യെടുക്കും. ഇത്ര ദിവസം ഞാൻ തളർന്നു പോയ അന്നും മുതൽ ഇന്ന് വരെ അവളെന്നെ പൊന്നു പോലെ നോക്കിയിട്ടുണ്ട് കേട്ടോ. അതൊന്നും മറക്കാൻ പറ്റത്തില്ല, അത് നന്ദിയാണ്.
പിന്നെ ഇപ്പൊ എനിക്ക് മറ്റേ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു ഒരു പത്ത് പത്ത് പതിനഞ്ച് ദിവസമായിട്ട് പണിക്കൊന്നും പോകുന്നില്ലായിരുന്നു. ഭയങ്കര സന്തോഷമായിരുന്നു. ഇനിയിപ്പോ നാളെ തൊട്ട് അവിടെ ചെല്ലുമ്പോൾ പണിക്ക് പോകണമെന്ന് ഓർത്തുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അതിനിപ്പോ ഇവരിനി എന്നാ പറയുന്നത്, നാളെ രാവിലെ തൊട്ട് ഇവിടെ തുടങ്ങും.
അതിനെനിക്ക് ഓപ്ഷൻ ഇല്ല ഗൈസ്, അറിയാലോ.
ചേട്ടായി ഓ ഇറങ്ങ് ചേട്ടായി പണിക്ക് പോയേട്ടായി എന്ന് പറഞ്ഞ് തുടങ്ങും. ഇനിയിപ്പം ഇന്നലെ വരെ ശല്യമില്ലായിരുന്നു, ഇനിയിപ്പോ ഇന്ന് നാളെ തൊട്ട് തുടങ്ങും. എൻ്റെ കൈസ് നിങ്ങൾ മറ്റേ അത് വലിയ ബുദ്ധിമുട്ടായിട്ട് ഒന്നും വിചാരിക്കുകയൊന്നും ചെയ്യരുത്.
ചേട്ടായി അത് മേടിക്കണത്.
എന്നാലും നാളെ തൊട്ട് പണിക്ക് പോകണ്ടേ, ആ ഒരു ബുദ്ധിമുട്ടുണ്ട്.
ആ അല്ല, പെങ്ങളെ വിട്ടു പോകുന്നതിന് അവനൊരു സങ്കടം വേദന ഒന്നുമില്ല.
പിന്നെ ഇപ്പൊ
അവന് പണിക്ക് പോകുന്നതാണ് അവനെ പ്രശ്നം.
അല്ലല്ല ഇനിയിപ്പോ അല്ല ഇനിയിപ്പം ഇനിയിപ്പോ പറയാനുള്ള വേറെ ഒന്നുമില്ല. നല്ല രീതിയിൽ അടുത്ത ദിവസം നല്ല നടക്കുന്നുണ്ടായിരുന്നു, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. നടക്കാനുള്ള രീതിയിലാക്കി ആക്കി ഇവിടെ
ആ വെറുതെ ഇരിക്കുന്നത് എന്നെ വെറുതെ ഇളക്കുകയാണ്.
ഇവിടെ കൊണ്ട് എത്തിച്ചിട്ടുണ്ട്.
ആ
ഇത് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എല്ലാം ഉണ്ടാവണം.
മതി മതി,
ഞാൻ വരും, ഞാൻ ഇടയ്ക്കിടയ്ക്കൊന്നല്ല, ഇവര് ഇവര് വിളിക്കുന്നേക്കാളും മുമ്പേ ഞാൻ ഓടി വരും.
അതെ.
ഞാൻ ഇത്ര ഇത്ര ദിവസം വീടിലൊന്നും വരാഞ്ഞത് ഇവിടെ മറ്റേ മേലാഴി കണ്ടിട്ട് എനിക്ക് സങ്കടമായിട്ടായിരുന്നു. ഇപ്പൊ എനിക്ക് ഇപ്പൊ സങ്കടമില്ല. കാരണം ഇപ്പൊ ഇവർക്കൊരു ഇപ്പൊ ഇവർക്കൊരു വീടായി. വീടെന്ന് പറഞ്ഞൊരു വാടകയ്ക്കാണല്ലോ ആ ചെളിക്കകത്തുനിന്ന് മാറ്റി ഇവിടെ നിർത്തിയിട്ട് പോകാനുള്ള ഒരു സന്തോഷം എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പൊ എല്ലാവരും മറ്റേ സഹകരിച്ച് നമുക്ക് അവളൊരു നല്ല രീതിയിലൊന്ന് എത്തിക്കുവാണെങ്കിൽ അത്രയും സന്തോഷമുണ്ട് എനിക്ക്. എല്ലാവരും ചോദിക്കും എന്നാ വീഡിയോ വരാത്ത വീഡിയോ വരാത്ത എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വീഡിയോ വന്നു കഴിയുമ്പോൾ എനിക്ക് ഇതാകെ കുഴപ്പം. കാരണം ഞങ്ങൾ അങ്ങനെയാണ് ജീവിച്ചത്, ഞങ്ങളുടെ ജീവിതം അങ്ങനെയായിരുന്നു, ഞങ്ങളിപ്പോഴും ജീവിക്കുന്നത് അങ്ങനെ തന്നെയാണ്. പക്ഷെ എൻ്റെ കൊച്ചിനെ നല്ല രീതിയിലൊന്ന് കാണുവാണെങ്കിൽ അത്ര സന്തോഷം എന്ന് പറഞ്ഞ് ഞാൻ ജീവിച്ചതാ. ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്, മേലാത്ത രീതിയിലും അല്ലാത്ത രീതിയിലും അമ്മയാണെങ്കിലും സങ്കടപ്പെട്ട് ഞങ്ങളെ വളർത്തിയത് മൊത്തം അമ്മയാണ്. ഞങ്ങൾക്ക് അമ്മ വിട്ടൊരു കേസില്ലായിരുന്നു. ഈ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ അമ്മ മരിച്ച് ഞങ്ങളുടെ കൂടെ നിന്ന് പോയത്.
മൂന്ന് വർഷമായി ഞങ്ങളുടെ നമ്മ പോയിട്ട്. എന്നാലും ഞങ്ങൾ ഞങ്ങൾ വളർത്തിയ കാലം തൊട്ട് ഞങ്ങൾ ഇന്നേ വരെ വഴക്കും ഉണ്ടാക്കിയിട്ടില്ല, അലമ്പും ഉണ്ടാക്കിയിട്ടില്ല. പിണങ്ങും, എന്തെങ്കിലുമൊക്കെ കാര്യം പറഞ്ഞ് പിണങ്ങും. അതല്ലാതെ വേറൊരു കേസിട്ട് ഞങ്ങൾ തമ്മിലില്ല. ഇപ്പൊ ജീവിതത്തിൽ പറയുവാണെങ്കിൽ എനിക്ക് ഇവളേ ഉള്ളു, എനിക്ക് വേറെ ആരുമില്ല. മൂത്ത പെങ്ങളും മരിച്ചുപോയി, അമ്മയും പോയി, അപ്പനും ഇല്ല. പിന്നെ ഇപ്പോൾ ഉള്ളത് എനിക്ക് ഇവള് മാത്രമേ ഉള്ളൂ. ഇവളുടെ എന്ത് കേസിനും ഞാൻ വരും. അതിനി ചാകാനാണല്ലോ ജീവിക്കാനാണല്ലോ ഉണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും.
മതി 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 ചേട്ടായി, മതി ചേട്ടായി. ആങ്ങളെയൊക്കെ പോയ സങ്കടത്തിൽ ഇങ്ങനെ വിഷമിച്ചൊക്കെ ഇരിക്കുകയായിരുന്നു. അവനാണ് കരഞ്ഞ് നിലവിളിച്ചാ പോയത്. അത് കണ്ട് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമായി. കാരണം എന്ത് പറയാനാ, അവന് ഏറ്റവും കൂടുതൽ ഞാൻ രക്ഷപ്പെടണമെന്നും ആഗ്രഹിക്കുന്നത് അവൻ അന്നനെയാണ്. അപ്പൊ ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ വളർന്നുകൊണ്ടൊക്കെ ആയിരിക്കും. പെട്ടെന്ന് അവൻ നിലവിളിച്ചൊക്കെ പോയപ്പോൾ ആകെ വിഷമമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കുറച്ചു നേരം കിടന്ന് കിടന്ന് കഴിഞ്ഞിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് സുന്ദരിയായി കുറച്ച് ദിവസമായി ചീച്ച ഒരുമാതിരി കോലക്കെട്ടൊക്കെ കിടക്കുകയായിരുന്നു. അപ്പം മുടിയൊക്കെ കൊഴിഞ്ഞു പോയി കിടന്നിട്ടേ ഇവിടെ കൊണ്ടുള്ള മുടിയെല്ലാം അങ്ങ് പോയി ഇങ്ങനെ കിടന്ന് കിടന്ന്. അപ്പോൾ ഇച്ചിരി എണ്ണയൊക്കെ വെച്ച് നന്നായിട്ട് കുളിച്ച് സുന്ദരിയായിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് എനിക്കൊരു കോള് വന്നു. കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചേട്ടായി ഇപ്പോൾ ഒരു കൊറിയർ മേടിച്ചു തന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. വേറെ ഇത് എൻ്റെ ഒരു ഓണക്കോടിയാണ്, ഞാനത് പൊട്ടിച്ചു നോക്കിയിട്ടുണ്ട്. ഒരു സെറ്റ് സാരിയാണ് കേട്ടോ ഇത്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് ഇത് അയച്ചു തന്നേക്കുന്നത് കുത്തമ്പള്ളി കുത്താമ്പുള്ളി എന്ന് പറഞ്ഞൊരു കടയാണ് കേട്ടോ, തൃശ്ശൂരുള്ളൊരു കടയാണ്. ആ അപ്പോൾ ഇത് പൊട്ടിച്ചെനിക്ക് കാണിക്കണം തോന്നി. അപ്പോൾ അവൻ എനിക്കുള്ള സ്നേഹത്തിന് എന്നോടുള്ള സ്നേഹം കൊണ്ട് അയച്ചു തന്നതാണ്. അപ്പോൾ നല്ല സാരിയാണെന്ന് തോന്നുന്നു. അപ്പോൾ എനിക്ക് കിട്ടിയ ഒരു സമ്മാനം നിങ്ങളെയും കാണിക്കണം എന്ന് ഓർത്തു. നമ്മളെ വീഡിയോ കൂടെ തന്നെ കാണിക്കാൻ പറ്റും. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഇത് കാണിക്കാമെന്ന് വിചാരിച്ചത്. ഞാൻ ഒത്തിരി ഗിഫ്റ്റുകളൊക്കെ വരുന്നത് കാണിക്കാറില്ലായിരുന്നു. വേറെ ഒന്നുമല്ല, എപ്പോഴും എപ്പോഴും ഗിഫ്റ്റിൻ്റെ വീഡിയോ കാണിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടായിരുന്നു. പക്ഷേ ഇതെനിക്ക് നിങ്ങളെ കാണിക്കാൻ തോന്നി. ശരിക്കും സെറ്റ് സാരിയാണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് കണ്ടോ, കാണിക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം തോന്നി കേട്ടോ. കാരണം നമ്മൾ പെമ്പിള്ളേ പെണ്ണുങ്ങൾക്ക് അറിയാമല്ലോ സാരിയുടെ ഒരു ഗുമ്മും കാര്യങ്ങളൊക്കെ. ഇതുണ്ടോ, ഫുൾ സെറ്റ് സാരിയാണ്, പക്ഷെ ഫുൾ വർക്കാണിത്. ഇതുണ്ടോ, പ്രിന്റ് സാരിയാണ്. സൂപ്പർ സാരിയാണ്. ഇതാണ് ബ്ലൗസ് പീസ് കേട്ടോ. ഇതുണ്ടോ, നല്ല ഡിസൈൻ ഉള്ളൊരു ബ്ലൗസ് പീസാണ് കണ്ടോ. അടിപൊളി സാരിയാണ്. ഇത് ബ്ലൗസാണിത്. ഇങ്ങോട്ട് ഇത് മൊത്തം സാരി, ഈ സാരിയുടെ വശം. എനിക്കങ്ങനെ സാരി ഒന്നും ഇല്ലാത്ത ഒരാളാണ്. പക്ഷെ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. കുത്താമ്പുള്ളി എന്ന് പറഞ്ഞ കടയിൽ നിന്നാണ്. അവരുടെ കടയുടെ പേര് കുത്താമ്പുള്ളി എന്നാണ്, തൃശ്ശൂരാണ് കട. എന്നാലും ഇത് ഇത് നല്ല സൂപ്പർ സാരിയാണ്. സാരിയെ പ്രേമിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇഷ്ടപ്പെടുന്നത് അത്രയ്ക്ക് നല്ല ഒരു സാരിയാണ്. ഇത് കണ്ടോ, നല്ല മൊത്തം നല്ല ഡിസൈനാണ്, ഫുൾ ഡിസൈനാണ്. ഇത് കണ്ടോ, സാരി ഒന്നും കാര്യമായിട്ട് എനിക്ക് കൊടുക്കാൻ അറിയില്ലെങ്കിലും എനിക്ക് സാരി കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ഇതാണ് ഇപ്പം ആൾക്കാർ പറയുന്നത് സുധി പ്രൊമോഷനുമായിട്ട് ഇറങ്ങിയെന്ന്. പ്രൊമോഷൻ അല്ല ഇത്, എനിക്ക് എന്നോടുള്ള സ്നേഹം കൊണ്ട് അവർ അയച്ചു തന്നതാണ്. അപ്പോൾ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി. അപ്പോൾ അത് തന്നെയല്ല, ഒത്തിരി എനിക്ക് കൂടുതലും എൻ്റെ ഫാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ വീട്ടമ്മമാരാന്ന് തോന്നുന്നത്. അപ്പോൾ അവർക്കൊക്കെ സാരി ഉടുക്കുന്ന ആൾക്കാരായിരിക്കും. അവർക്കൊക്കെ ഇഷ്ടപ്പെടുമെങ്കിൽ അവർ വാങ്ങട്ടെ എന്നോർത്ത് ഞാൻ ഇതാണ്, അല്ലാതെ പ്രൊമോഷനായിട്ട് ഞാൻ കൂട്ടരുത്. എനിക്ക് അയച്ചു തന്നപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നെന്ന് മാത്രം. എന്നെ സംബന്ധിച്ച് എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല സാരിയായിട്ടാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അത് നിങ്ങളെ കാണിക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് വല്ല മേടിക്കാൻ താല്പര്യമുണ്ട്, ഇവിടെ കടയുടെ പേര് ഇവിടെ ഉണ്ട്, ഞാൻ നമ്പറൊക്കെ ഉണ്ട്, പിൻ ചെയ്ത് വെച്ചേക്കാം. നമ്മുടെ വീടിന്റെ താഴെ പിൻ ചെയ്തിട്ടുണ്ടാകും. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വിളിച്ച് ചോദിച്ചാൽ അവർ തരുമായിരിക്കും കേട്ടോ. തരുമായിരിക്കും, തരുമായിരിക്കും, കടയല്ലേ, അയച്ചു തരുമായിരിക്കും. അപ്പോൾ എല്ലാവരും വാങ്ങുക എന്നാണ് എൻ്റെ ഒരു താല്പര്യം. അതെനിക്കിഷ്ടപ്പെട്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വീഡിയോയിൽ പറയാനുള്ളത്. പിന്നെ ആവശ്യക്കാർക്കായിട്ട് ഞാൻ പറയുന്നത് വെച്ചാൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസും പിന്നെ നമ്പരും ഒക്കെ ഞാൻ ലിങ്കും ഒക്കെ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. ആവശ്യക്കാർ ഓർഡർ അനുസരിച്ച് വാങ്ങുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ വാങ്ങിക്കുക, ഉടുക്കുക, ഓണത്തിന് തകർക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക. Thank you.